അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പേടി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്നവരാണ് നാം അധികവും. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ ദുരനുഭവങ്ങളും ഭയപ്പാടുകളും ആശങ്കകളുമായിരിക്കാം ഒരു പക്ഷേ നമ്മളുടെ ഭയത്തിന്റെ പിന്നിലുള്ള വികാരം. ഭയം എന്ന വാക്കിന് സാധാരണഗതിയിൽ ആംഗലേയ ഭാഷയിൽ ഫിയർ എന്നാണ് നമ്മൾ കേൾക്കുന്നത്. F E A R. American എഴുത്തുകാരനും ലോകമറിയപ്പെടുന്ന മോട്ടിവേഷൻ സ്പീക്കറുമായിരുന്ന ഹിലാരി ഹിൻഡൻ സിഗ് സിഗ്ലർ പറയുന്നു, ഭയത്തിന് രണ്ട് മാനങ്ങൾ. ഒന്ന്, forget everything and run, that is fear. ഭയം ഒരുവനിലേക്ക് കടന്നു വരുമ്പോ സകലതിനെയും മറന്ന്, തന്നെ തന്നെ മറന്ന്, ചുറ്റുപാടുകളെ മറന്ന്, സാഹചര്യങ്ങളെ വിസ്മരിച്ച് നാം അസ്വസ്ഥതകളിലേക്ക് ഓടിപ്പോവുകയാണ്, നാം പലായനം ചെയ്യുകയാണ്. അത് ജീവിതത്തിൽ വലിയ പരാജയമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മുടെ ആത്മവിശ്വാസം തളർന്ന് ധൈര്യം ചോർന്നുപോയി നാം ഇരുട്ടിലേക്ക്, അസ്വസ്ഥതകളിലേക്ക് പലായനം ചെയ്യുകയാണ്. രണ്ടാമത് ഭയത്തിന്റെ തലത്തെക്കുറിച്ച് സിഗ് സിഗ്ലർ പറയുന്നു, face everything and rise, that is fear. ഭയത്തിന്റെ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് ആത്മവിശ്വാസത്തോടെ, ദൃഢനിശ്ചയത്തോടെ, ധൈര്യപൂർവം സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധികളെ നേരിടുക എന്നുള്ളതാണ്. എല്ലാത്തിനെയും ഫേസ് ചെയ്യുക. Face everything and rise. സന്ദർഭത്തിനനുസരണമായി ഉണർന്നെഴുന്നേറ്റ് സകലതിനെയും അഭിമുഖീകരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിന്റെ അളവ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. ഭയത്തെ തന്നെ നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ ഒരു പക്ഷേ അത് സഹായിക്കും. ജീവിതത്തെ കൂടുതൽ ഉദാത്തമായ മേഖലകളിലേക്ക് ഉയർത്തിക്കെട്ടുവാൻ അത് നമുക്ക് വലിയ പ്രചോദനവും പ്രേരണയും തരും. അതുകൊണ്ട് അമേരിക്കൻ എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ സിഗ് സിഗ്ലാർ പറയുന്നു, ഭയത്തെ ഭയപ്പെടാതെ ഭയത്തെ അതിജീവിച്ച് സന്ദർഭത്തിനനുസരണമായി ഉണർന്നെഴുന്നേറ്റ് യാഥാർത്ഥ്യങ്ങളോട് ചേർന്ന് നിൽക്കുക. ജീവിതം ശോഭനമായി തീരും. അതുകൊണ്ട് ഭയമെന്ന് കേൾക്കുമ്പോൾ ഭയപ്പെട്ടു പോകാതെ ഭയത്തെയും എനിക്ക് നിർഭയം എതിരിടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ധൈര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Mutan semenon summen siluta cuncta nos in pace. Bona cuncta posse.